അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നല്ല മഴയാണല്ലോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, സെമി ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അത് കുറേ നേരം എന്ത് ചെയ്യുക, നമ്മൾ വെള്ളം അതിൻ്റെ അടുത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇടണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് ഒരാഴ്ചയായിട്ട് നിർത്താതുള്ള മഴ. അപ്പോൾ നല്ല ഓഫറിൽ കിട്ടിയപ്പോൾ മയൂരിന്ന് ഏഹ് ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹയറിൻ്റെയാണ് വാങ്ങിയത് കേട്ടോ, ടോപ്പ് ലോഡാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉപയോഗിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇപ്പോഴും ഓഫർ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എം ആർ പി വരുന്നത് ഇരുപത്തിരണ്ടായിരമാണ്. അപ്പോൾ നമുക്ക് ഓഫർ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓഫർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത് കൊണ്ടാണ് പ്രൈസ് പറയാത്തത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ മയൂരിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ എടക്കരയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടുത്തെ നമ്പർ എന്തായാലും ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് കാണാം. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ കിച്ചണിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതായത് വീട്ടിൽ സ്ഥലം സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ കിച്ചണിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ സെപ്പറേറ്റ് ഇങ്ങനെ ഒരു ലൈനൊക്കെ വലിച്ചിട്ട് വെള്ളം കൊടുക്കാനുള്ളതും അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്തത് കിച്ചണിലാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഫിൽറ്റർ ഇത് നമ്മൾ എക്സ്ട്രാ വാങ്ങണം. ഇത് വാങ്ങിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിലൊക്കെ ചെളിവെള്ളമൊക്കെ വരുന്ന വരണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഫിൽറ്റർ നമുക്ക് ഏഹ് നല്ല ഉപകാരമാണ്. നല്ല ക്ലീൻ വാട്ടർ മാത്രം ഉള്ളിൽ പോകുള്ളൂ. അപ്പോൾ ഈ ഈ പൈപ്പ് വാഷിംഗ് മെഷീൻ്റെ ഒപ്പം തന്നെ വരുന്നതാണ്. ഈ ഫിൽറ്റർ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് വാങ്ങിയാൽ മതി. അത് നമുക്ക് ഊരിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഊരി എടുത്തിട്ട് നമുക്ക് ഏഹ് കഴുകിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കളർ മാറിക്കഴിഞ്ഞാൽ വൈറ്റ് മാറിയിട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതാണ്. പിന്നെ അതായത് ഹയറിൻ്റെ വാഷിംഗ് മെഷീനിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ ശരിക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധാരണ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വാഷിംഗ് മെഷീനാണ്. ഒരു ആ- ആറര കിലോ ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫൈവ് സ്റ്റാർ ആണ്. ഫൈവ് സ്റ്റാറിൽ തന്നെ ബേസിക് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് ഇത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സ- ഏതൊരു സാധാരണക്കാരനും എന്ത് ചെയ്യാം, അധികം പൈസ ഓവർ കൊടുക്കാതെ നല്ല റേറ്റുള്ള വാഷിംഗ് മെഷീനുകളുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഷിംഗ് മെഷീനാണിത്. പിന്നെ ഇതിൻ്റെത് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ വരുന്നത് ഇങ്ങനെയാണ്. സൈഡിൽ പിന്നെ നമുക്ക് ഫിൽറ്റർ ഉണ്ട്. അതേപോലെ തന്നെ സോപ്പ് പൊടിയൊക്കെ ഇടാനുള്ള സ്പേസ് വേറെ കാര്യങ്ങൾ അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡോറ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഏഹ് അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഡോറ് അടയും, നമ്മൾ വലിച്ചടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചറായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അൾട്രാ ഫ്രഷ് എയർ. അതായത് നമ്മൾ തുണിയൊക്കെ ആ, അലക്കാനിട്ടിട്ട് ഒരുപാട് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന ഹോൾ ഉണ്ടല്ലോ, ആ ഹോളിൽ കൂടെ നമ്മുടെ അതിൻ്റെ ഉള്ളിലത്തെ ഈ സോപ്പ് പൊടീൻ്റെയും അല്ലെങ്കിൽ ലിക്വിഡിൻ്റെ ഒക്കെ എന്ത് ചെയ്യും, ആ എയർ ഒക്കെ പുറത്തേക്ക് പോയിട്ട് നല്ല ഡ്രസ്സിന് നല്ലൊരു റീഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ അതാണ് ഈ അൾട്രാ ഫ്രഷ് എയർ. ഇത് നല്ലൊരു ഫീച്ചറാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്തിട്ട് കണ്ട ഫീച്ചേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഒരു ഫീച്ചർ ഞാൻ കണ്ടതിൽ നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ തുണി അലക്കാനിട്ട് പോയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അത് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കില്ലേ. അപ്പോൾ ഈ അൾട്രാ ഫ്രഷ് എയർ ഈ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അതിലെ എയറൊക്കെ പുറത്തേക്ക് പോകും. പിന്നെ അതേപോലെ തന്നെ ഈ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ലിക്വിഡാണ് കേട്ടോ. ഏഹ് പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഉപയോഗം, ഒരു നല്ലൊരു ഫംഗ്ഷൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ വാഷിംഗ് മെഷീനിൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഒരു സെമി ഓട്ടോമാറ്റിക് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ തുണി അലക്കി കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ആകെ ചുറ്റി ഇങ്ങനെ പിണഞ്ഞിങ്ങനെ കിടക്കും. എന്നാൽ ഈ ഒരു വാഷിംഗ് മെഷീനിന് അങ്ങനത്തെ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് വാട്ടർ ലെവൽ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, പവർ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പവർ ഓണായി. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന വാട്ടർ ലെവൽ. ഈ വാട്ടർ ലെവൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിന് ഇപ്പോൾ ഇതിൽ പന്ത്രണ്ട് ലിറ്റർ, ഇരുപത്തിനാല്, മുപ്പത്തി മൂന്ന്, നാൽപ്പത്തൊന്ന് ഇങ്ങനെ ഓട്ടോമാറ്റിക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടുന്ന ഡ്രസ്സ് എത്രയാണോ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രമേ ഈ വാഷിംഗ് മെഷീൻ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് എടുക്കേണ്ട ഇത് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് പതിനെട്ട് ലിറ്റർ, പന്ത്രണ്ട് ടു പതിനെട്ട്, ഇരുപത്തിനാല് ടു ഇരുപത്തി ഒമ്പത്, മുപ്പത്തി മൂന്ന് ടു മുപ്പത്തിയേഴ്, നാൽപ്പത്തൊന്ന് ടു നാൽപ്പത്തി ആറ്. ഇത് ഡിറ്റർജൻറ്റിൻ്റെ ആണ് അളവ്. അതായത് നമുക്ക് എത്രയാണോ നമ്മളെ ഇതിൽ വെള്ളം നമ്മൾ ഓണം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൽ വാട്ടർ ലെവലിൽ ഇവിടെ കാണിക്കും എത്രയാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പൗഡർ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ലിക്വിഡ് ആണെങ്കിലും പൗഡർ ആണെങ്കിലും നമുക്ക് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യാനുള്ളത് ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൊട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു ഫീച്ചറാണിത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അടുത്ത് ഈ പ്രോഗ്രാമിൽ പിന്നെ ഫസ്റ്റ് വരുന്നത് സ്മാർട്ട്, സെക്കൻഡ് വരുന്നത് സോക്ക്, ഡെലിക്കേറ്റ്, ക്യുക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ സ്മാർട്ടിൽ നമ്മൾ ഇട്ടാൽ മതി, ഏഹ് അത് ഓട്ടോമാറ്റിക്കാണ്. ഈ സ്മാർട്ടിൽ നമ്മൾ ഇട്ടിട്ട് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടോ, അത് നമ്മൾ പിന്നെ ഡോറ് പിന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. ഏഹ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരും. ശരിക്കും ഈ സ്മാർട്ട് നമ്മൾ യൂസ് ചെയ്താൽ മതി.
എന്നിട്ട് ഒന്നുകൂടെ ഓണാക്ക്.
ഏത് ആ ഒന്നും കൂടെ ഓണാക്കണം, അത് ഡോർ തുറന്നതുകൊണ്ട്. ഇപ്പം കണ്ടോ വെള്ളം ചാടുന്നത്. പിന്നെ വരുന്നത് സോക്ക്. സോക്കും ഇതേപോലെ തന്നെ ഒരു പിന്നെ ഇതാണ് ഫംഗ്ഷനാണ്. നമുക്ക് എന്ത് ചെയ്യുകയാണെങ്കിൽ സോക്കിലിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഡെലിക്കേറ്റ്. ഡെലിക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പോർട്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, സ്പോർട്ട് ഡ്രസ്സുകളൊക്കെ അധികം നൈസായിട്ടുള്ളതായിരിക്കും, ഈ നൈലോൺ പോലത്തെ അങ്ങനത്തെ ഇട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഡെലിക്കേറ്റ് ഇത് ഇത് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ക്യുക്കാണ്. ഈ ക്യുക്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഡ്രസ്സ് വാഷ് ചെയ്യും. അപ്പോൾ ഈ ഡ്രസ്സ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ ക്വിക്കായിരിക്കും. അപ്പോൾ ഇതിലൊരു മൂന്ന് കിലോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, കൂടുതൽ ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആറ് കിലോ ഉണ്ടല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്മാർട്ടിൽ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. നമ്മളെ വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സ്മാർട്ടിൽ ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വാഷ്, റിൻസ്, സ്പിന്ന്. അതായത് നമുക്ക് പിന്നെ വെറും ഉണങ്ങിയാൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്പിന്ന് ഉപയോഗിക്കാം. ഏഹ് അതല്ല നമുക്ക് മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എന്താ അറിയോ, ഈ സ്മാർട്ടിൽ ഇടുക നല്ലത്. കണ്ടോ, വാഷ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഏഹ് അത് കഴിഞ്ഞ് റിൻസും സ്പിന്നും ഇത് രണ്ടും എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പിന്നെ വർക്ക് ആയിക്കോളും. അപ്പോൾ ഏറ്റവും നല്ലത് ഞാൻ പറയുമ്പോൾ ഈ ഡിജിറ്റൽ അല്ലേ മീറ്റർ കാര്യങ്ങളൊക്കെ, അപ്പോൾ സ്വിച്ചുകൾ, അപ്പോൾ ഇതിൽ കൂടുതൽ കളിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് ഞാൻ മൂന്ന് ദിവസം നോക്കിയിട്ട് ഏറ്റവും നല്ല ഈ സ്മാർട്ടിൽ ഇട്ടിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഇത് കറക്റ്റായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വരികയും ചെയ്യും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ് ലോക്ക് ഉണ്ട്. ഈ ചൈൽഡ് ലോക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുട്ടികളൊക്കെ പിന്നെ ഈ വാഷിംഗ് മെഷീൻ നമ്മളില്ലാത്ത സമയത്തൊക്കെ എടുത്ത് ഉപയോഗിക്കാതിരിക്കാൻ ഈ ചൈൽഡ് ലോക്ക് ഉണ്ട്. ചൈൽഡ് ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ടെണ്ണം കണ്ട ചൈൽഡ് ലോക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചൈൽഡ് ലോക്ക് ആവും. കണ്ടോ, ചൈൽഡ് ലോക്ക് ഏഹ് ഇവിടെ കത്തുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് ഈ ചൈൽഡ് ലോക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന്, ഒന്ന് ഫ്രഷ് എയർ നമ്മൾ പറഞ്ഞു, ഇതാ അൾട്രാ ഫ്രഷ് എയർ, ഏഹ് ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ Z N P, Z N P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിനിമം വാട്ടർ എത്രയാണോ അത് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഓട്ടോ റീസ്റ്റാർട്ട്, ഓട്ടോ റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക് ആണല്ലോ, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് നമ്മൾ പുറത്തെവിടെയും പോയി, അപ്പോൾ കറണ്ട് പോയി, കറണ്ട് പോയി കഴിഞ്ഞാൽ എവിടെയാണോ നമ്മൾ നിന്നത് അവിടുന്ന് ഈ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, റീസ്റ്റാർട്ട് ആയിക്കോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓഷ്യാനസ് വേവ്, അതും ഇതേപോലത്തെ ഒരു ഫംഗ്ഷൻ തന്നെ. ഈ ഒന്ന് രണ്ട് ഫംഗ്ഷന് അതേപോലെ തന്നെ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അത് അവരെ ടെക്നീഷ്യനോട് എന്ത് ചെയ്യുക ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെ ഷോറൂമിലൊന്ന് ചോദിച്ചാൽ മതി. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് ദിവസമായിട്ട് ഉപയോഗിച്ചിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ടാണ് പിന്നെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലത്തെ ഫ്രിഡ്ജ്. ഇതും ഹയറാണ് കേട്ടോ, ഫൈവ് സ്റ്റാർ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഹയറിലേക്ക് മാറാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പൈസ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതെല്ലാം ബേസിക് മോഡലാണ്, പിന്നെ ഒറ്റ ഡോർ തന്നെ ഉള്ളൂ. പക്ഷേ ഈ ബേസിക് മോഡലാണെങ്കിലും ഫൈവ് സ്റ്റാർ എന്തായാലും ഇവർ തരുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലത്തിന് മേലെ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ പുതിയത് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. കാരണം ഒരു വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് വലിയ കറണ്ട് ചാർജ് അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നമുക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഹയർ തന്നെ നമ്മൾ എന്ത് ചെയ്ത് വാഷിംഗ് മെഷീനും സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെടുത്തത് മയൂരിന്ന് ഓഫർ പ്രൈസിന് എടുത്തത്. ഓഫർ പ്രൈസ് പറയാത്ത ഈ പ്രൈസ് പിന്നെ വീക്കിലി വീക്കിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ ചിലപ്പോൾ നമ്മളെടുത്തതിനെക്കാട്ടിലും കുറഞ്ഞ വിലയ്ക്കായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എന്ത് ചെയ്യുക, അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. അതിന് ബോക്സിന്റെ പുറത്ത് എം ആർ പി ഇരുപത്തിരണ്ടായിരമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തുള്ള മയൂരി ഷോറൂമോ അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഇന്നതെന്ന് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപയോഗിച്ച സാധനം ആയതുകൊണ്ട് അതിന്റെ ഒരു ഫീച്ചേഴ്സ് നമ്മൾ ഈ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് ഉണ്ടാവുമല്ലോ, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ലാസ്റ്റത്തെ രണ്ട് ഫീച്ചറിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഫീച്ചറുകൾ ആർക്കെങ്കിലും അറിയും അതെന്താണെന്നുള്ളത് അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. എന്താണോ പിന്നെ നിങ്ങൾക്ക് തോന്നിയത് എന്നുള്ളത് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, ഇനി നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം.